ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്കിന്ന് യഥാസ്ഥാനപ്പെടുത്തുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ പുനഃസ്ഥാപനത്തെക്കുറിച്ച് ചിന്തിക്കാം. ബൈബിളിൽ പലയിടങ്ങളിലും കർത്താവിൻ്റെ ആലയത്തിൻ്റെ അല്ലെങ്കിൽ കർത്താവിൻ്റെ രാജ്യ കെട്ടുപണിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നവരെ കർത്താവ് പുനഃസ്ഥാപിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. അതിനുവേണ്ടി പ്രത്യേകമായിട്ട് നമ്മൾ നോക്കുമ്പോൾ പുതിയ നിയമത്തിൽ യോഹന്നാൻ 21:1 മുതൽ 15 വരെയുള്ള വേദഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ കർത്താവ് പത്രോസിനെ പുനഃസ്ഥാപിക്കുന്ന അല്ലെങ്കിൽ യഥാസ്ഥാനപ്പെടുത്തുന്നതായിട്ട് കാണുവാൻ സാധിക്കും. എന്താണ് യഥാസ്ഥാനപ്പെടുത്തുക എന്ന് പറയുക? അതതിൻ്റെ കറക്റ്റ് സ്ഥാനത്ത് അല്ലെങ്കിൽ അതിൻ്റെ മുന്നിരുന്ന അവസ്ഥയിലേക്ക് അതിനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മളുടെ നേരെ നമ്മുടെ മുന്നുണ്ടായിരുന്ന അവസ്ഥ അല്ലെങ്കിൽ നമ്മളുടെ മുന്നുണ്ടായിരുന്ന ആ ഫോം എന്ന് പറയുന്നത്, ആ രൂപമെന്ന് പറയുന്നത് കർത്താവിൻ്റെ രൂപമാണ്. നമ്മളെ തൻ്റെ സ്വരൂപത്തിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ നമ്മൾ പാപം ചെയ്തപ്പോൾ നമ്മൾ ആ സ്വരൂപത്തിൽ നിന്ന് വളരെ അകന്നു പോയി. നമ്മൾ പാപം ചെയ്യുമ്പോൾ മൂന്ന് കാര്യങ്ങളിൽ വ്യത്യാസമുണ്ടാകുന്നു. നമുക്ക് കർത്താവുമായി ദൂരമുണ്ടാകുന്നു. ആ ദൂരം കൂടുതൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ശരിയോ തെറ്റോ എന്ന് നമ്മൾക്ക് ബുദ്ധി നൽകുന്നത് അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥകളെ നമുക്ക് തിരിച്ചറിയാതെ വണ്ണം നമ്മളെ കർത്താവിൽ നിന്ന് അകറ്റുന്നതാണ് പാപം. അതുപോലെ തന്നെ നമുക്ക് കർത്താവിൻ്റെ വിശുദ്ധി നഷ്ടപ്പെടുന്നു. കർത്താവിൻ്റെ സ്വരൂപത്തിൽ നമ്മളെ സൃഷ്ടിച്ചപ്പോൾ നമ്മുടെ ആ കർത്താവിൻ്റെ വിശുദ്ധിയോടുകൂടിയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ പാപം ചെയ്യുമ്പോൾ നമ്മൾ ആ വിശുദ്ധിയെ കളങ്കമാക്കുന്നു, നമുക്കത് നഷ്ടപ്പെടുന്നു. ഈ ദിവസങ്ങളിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ നമ്മൾ കഴുകൽ പ്രാപിച്ച് ശരിയായ ഒരു മനസാന്തരത്തിലൂടെ നമുക്ക് ആ പഴയ വിശുദ്ധിയിലേക്ക് കയറി ചെല്ലാം. മൂന്നാമത്, നമ്മൾ പാപം ചെയ്യുമ്പോൾ നമ്മൾ സംശയാലുക്കളാകുന്നു. നമ്മൾക്ക് തീർപ്പോ തീരുമാനങ്ങളോ എടുക്കുന്നതിൽ നമ്മൾക്ക് കർത്താവിൻ്റെ ആ സാന്നിധ്യം നഷ്ടമാകുന്നു. സാന്നിധ്യം നഷ്ടമാകുന്നിടത്ത് കൂടുതൽ കൂടുതൽ ചോദ്യങ്ങളുണ്ടാകും, കൂടുതൽ കൂടുതൽ നിരാശകളുണ്ടാകും, കൂടുതൽ കൂടുതൽ തോൽവികളുണ്ടാകും, കൂടുതൽ കൂടുതൽ പതനങ്ങളുണ്ടാകും. എന്നാൽ വിജയങ്ങൾ മാത്രമുള്ളത് ദൈവസാന്നിധ്യമാണെന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. നമ്മൾ ബൈബിൾ പഠിക്കുമ്പോൾ പലയിടങ്ങളിലും തോറ്റവരെ ഉപയോഗിച്ച് ജയം നയിച്ച നാഥനായിട്ടാണ് നമ്മൾ കർത്താവിനെ കാണുന്നത്. പലയിടങ്ങളിലും അവരുടെ മുന്നവസ്ഥകളിലേക്ക്, അവരുടെ ദൈവവുമായിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വചനത്തിൽ നമുക്ക് ദാവീദിനെ കാണുവാൻ സാധിക്കും. ദാവീദ് പാപം ചെയ്ത് കർത്താവിൽ നിന്ന് അകന്നപ്പോൾ കർത്താവ് നാഥാൻ പ്രവാചകനിലൂടെ ദാവീദിനോട് ദാവീദിൻ്റെ തെറ്റ് മനസ്സിലാക്കി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ദാവീദിനെ തിരിച്ചു കൊണ്ടുവരുന്നത് കാണുവാൻ സാധിക്കും. അതുപോലെ പൗലോസ്, അങ്ങനെ യോന, അങ്ങനെ പലയിടങ്ങളിലും നമുക്ക് പലരെയും കർത്താവിനെ തിരിച്ചു കൊണ്ടുവരുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഒരിക്കലും ക്രിസ്തീയ ജീവിതം ഒരു സാങ്കല്പിക ജീവിതമല്ല. ക്രിസ്തീയ ജീവിതം ഉറപ്പും ധൈര്യവും ഉള്ളതായി ജീവിക്കുവാനുള്ളതാണ്. നമ്മളുടെ വചനധ്യാനം, പ്രാർത്ഥന, കൂട്ടായ്മ, ആരാധന, ദൈവസാന്നിധ്യം, ഇതൊക്കെയും നമ്മുടെ ബലമാണ്. ഈ ബലം ഇല്ലാതാവുമ്പോൾ നമ്മൾ ലോകത്തിൽ ആശ്രയിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ലോകത്തിൽ ആശ്രയിക്കുമ്പോൾ ഈ ബലമില്ലാതെയാകുന്നു. ഈ ബലമില്ലാതാവുമ്പോൾ നമ്മൾ ബലം ക്ഷയിച്ചവരായി നമ്മൾ കൂടുതൽ കൂടുതൽ പാപം ചെയ്യുന്നവരായി മാറും. ഈ ദിവസങ്ങളിൽ ഈ ലോകം അതിൻ്റെ പാപവും അതിൻ്റെ മുഴുബലത്തിൽ നമ്മളെ ആക്രമിക്കാൻ ഇരിക്കുന്ന ഈ ദിവസങ്ങളിൽ നമുക്ക് നമ്മളുടെ തന്നെ കർത്താവിൻ്റെ സ്വരൂപത്തിലേക്ക്, കർത്താവ് പറയുന്ന അല്ലെങ്കിൽ കർത്താവ് യഥാസ്ഥാനപ്പെടുത്താൻ കാണിക്കുന്ന മേഖലകളെ നമുക്ക് ക്രമീകരിക്കാം. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് താഴ്ത്താം. നമ്മുടെ അവസ്ഥകളെ കർത്താവ് നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിക്കുമ്പോൾ കർത്താവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാൻ ഈ ദിവസങ്ങളിൽ പഠിക്കുക. നമ്മൾ കർത്താവിനെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ കർത്താവിനെ അറിയേണ്ട അവസ്ഥകളുണ്ട്. കർത്താവ് എങ്ങനെ നമ്മളോട് സംസാരിക്കുന്നു എന്ന് നമ്മൾ നോക്കുമ്പോൾ വചനത്തിലൂടെ, ദൈവദാസന്മാരിലൂടെ, ദൈവമക്കളിലൂടെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ കർത്താവ് കൃത്യമായി നമ്മളെ നയിക്കുന്നവനാണ്. ഒരിക്കലും ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മുടെ ക്രിസ്തീയ ജീവിതം ഒരു സാങ്കല്പിക ജീവിതമല്ല. കർത്താവ് നമ്മളെ ഉറപ്പും ധൈര്യവുമുള്ളവരാക്കിയാണ് നയിക്കുവാൻ ഇട്ടിരിക്കുന്നത്. എന്നാൽ നമ്മളിൽ പലരും ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ട് ഇന്ന് പലയിടങ്ങളിലും സംശയാലുക്കളായി നിൽക്കുന്ന സമയങ്ങളിൽ നമുക്ക് കർത്താവ് പറയുന്ന ആ സ്ഥാനത്തേക്ക്, ആ യഥാസ്ഥാനപ്പെടാൻ വേണ്ടി നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ ഖേദിപ്പിക്കുന്ന, ദണ്ഡിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് മാനസാന്തരപ്പെട്ട് നമുക്ക് കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു വന്ന് ദൈവത്തോട് കൂടെ ചേർന്ന് പാപത്തെ വെറുത്തൊരു ജീവിതം നയിക്കാൻ ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. ഈ വചനങ്ങൾ നിങ്ങൾക്ക് ഏവർക്കും ബലമായി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിന് മഹത്വം. ആമേൻ.